വളരെ സന്തോഷമായ ഒരു നിമിഷത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുറ്റത്ത് ആംബുലൻസിൻ്റെ വളരെ സേവനം, ആംബുലൻസിലെ ഡ്രൈവർമാരും അതിന് ബന്ധപ്പെട്ട് നമ്മോട് ചേരുകയാണ്. ഏഹ് നമുക്ക് അവരുടെ മൂന്ന് ദിവസത്തെ സേവനങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇന്നത്തെ ഈ കൊട്ടിക്കലാശത്തിൽ അവർ വളരെ പ്രയാസവും കഷ്ടപ്പെട്ടും ഈ മൂന്ന് ദിവസം ഇവിടെ സംബന്ധിച്ച ആ ഡ്രൈവർമാരോടും അതിനെ ബന്ധപ്പെട്ടും നമുക്ക് ചോദിച്ചറിയാം.
നമ്മൾ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ മൂന്ന് ദിവസവും സജീവമായിട്ട് നമ്മളുണ്ട്. നമ്മൾ ഇന്ന് എന്ന് പറഞ്ഞാൽ വിപുലമായിട്ടുള്ള സംവിധാനമാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഉച്ചൻ്റെ ശേഷം കുറച്ചുകൂടി അധികം വണ്ടികളും അതുപോലെ തന്നെ നമ്മളെ മെഡിക്കൽ ടീമിൻ്റെ ആളുകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ സംവിധാനം നമ്മൾ വൈകുന്നേരത്തേക്ക് നമ്മൾ ഒരുക്കുന്നുണ്ട്. സമാപനം ആയതുകൊണ്ട് ഇന്ന് വളരെ തിരക്കുണ്ടാവാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മളൊരു വലിയ സംവിധാനം ആയിട്ട് തന്നെ നമ്മളിതിനെ നമ്മൾ ചെയ്യുന്നത്.
ഇന്ന് കുറച്ചും കൂടി വണ്ടികൾ, രണ്ട് മൂന്ന് വണ്ടിയും കൂടിയും ഇവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ സേവനത്തിൽ തന്നെയാണ്. ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതായത് മെസ്റ്റിൻ്റെ കീഴിലുള്ളൊരു വണ്ടിയാണ്, പിന്നെ അല്ലാണ്ട് വേറൊരു വണ്ടി കൂടി ഉണ്ട്. പിന്നെ ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മൾ ഈ സേവനത്തിന് നമ്മൾ ഇറങ്ങിയത്.
അതെ, പറയുമ്പോൾ തന്നെ ഇവിടെ മൂന്ന് ദിവസം സജീവമായിക്കൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും സന്നദ്ധ സേവനത്തിന് ഇറങ്ങിയ വളണ്ടിയേഴ്സാണ് ഞങ്ങൾ. ആംബുലൻസുമായിട്ട് വെൽഫെയർ വിങ്ങിൻ്റെ കീഴിൽ ഏത് നിമിഷവും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതുപോലെ അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മെസ്റ്റിൻ്റെ ടീമും മറ്റ് സംഘടനകൾ ആംബുലൻസൊക്കെ ആയിട്ട് ഇവിടെ സജീവമായിട്ട് തന്നെ നിലവിലുണ്ട്. ഇത് പൂർണ്ണമായും അവസാനിച്ച ശേഷമാണ് ഞങ്ങൾ ഈ അവസാ സേവനം അവസാനിക്കുകയുള്ളൂ അറിയിക്കും.
ഈ മൂന്ന് ദിവസങ്ങളായി സന്തോഷകരമായ, അതായത് ഈ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടോ ആ ഈ മൂന്ന് ദിവസങ്ങളിൽ എന്താണ് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
ഇത്തരം സമയ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇടപെടാനും അതിൻ്റെ സംവിധാനം നമ്മളിവിടെ ചെയ്തു വെച്ചത് കൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ചികിത്സ നമുക്ക് അവർക്ക് ലഭ്യമാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ മുസ്ലിം ലീഗ് എമർജൻസി സർവീസ് ടീമിൻ്റെ കീഴിലുള്ള ആംബുലൻസുകളാണ്. നമ്മളിവിടെ ഇന്നും ഇപ്പോൾ മൂന്ന് ആംബുലൻസ് ഇവിടെ ഉണ്ട്. ഉച്ചൻ്റെ ശേഷം നമ്മൾ മൂന്ന് ആംബുലൻസ് കൂടി ഇവിടെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ ആറ് ആംബുലൻസ് ഇന്ന് വൈകുന്നേരം നമ്മളിവിടെ സെറ്റാക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മളിപ്പം പൂനൂർ ബാലുശ്ശേരി ഉപജില്ലാ കലോത്സവത്തിലും നമ്മളിതേ സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സംസ്ഥാന തലത്തിൽ തന്നെ മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള പത്ത് നാനൂറ് ആംബുലൻസുകളുള്ള ഒരു കൂട്ടായ്മ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സർവീസുകൾ തീർത്തും സൗജന്യമായിട്ടാണ് നമ്മൾ നമ്മളെ ഭാഗത്ത് നമ്മൾ ഇത് ചെയ്തു കൊടുക്കുന്നത്.
ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ, ഈ വാർഡിലെ മറ്റൊരു വാർഡ് മെമ്പറാണ് നമ്മോടൊപ്പം ചേരുകയാണ്.
നമ്മൾ ചക്കാലക്കൽ ഒരു ഉത്സവ ലഹരിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു അവസരത്തിൽ വെൽഫെയർ കമ്മിറ്റിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ഉള്ള സഹകരണം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ട്. ആംബുലൻസ് സഹോദരങ്ങളുടെ പ്രവർത്തനം എടുത്തു പറയാവുന്നതാണ്. പെട്ടെന്ന് നമുക്കൊരു എമർജൻസി ഉണ്ടാകുന്ന സമയത്ത് അവരുടെ രക്ഷിതാക്കളെ പോലെ കെയറിങ് കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ കെയർ ചെയ്യാൻ ഏറ്റവും സഹായമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ളത്തിൻ്റെ ലഭ്യത വളരെ കൃത്യമായിട്ട് തന്നെ നമുക്കറിയാം, നല്ല ചൂടാണ്. കുട്ടികളെ ഈ മത്സരത്തിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളുമായിട്ട് കുട്ടികൾക്ക് ഏത് നിമിഷവും ഒരു എമർജൻസി ഉള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ ഈ കുടിവെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ മാനേജ് ചെയ്തുകൊണ്ട് നമ്മുടെ അഫ്സൽ മാഷാണ് നമ്മുടെ കമ്മിറ്റിയുടെ കൺവീനർ. ഏതായാലും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട് എല്ലാവരുടെയും സഹായത്തോടു കൂടി. വളരെ സന്തോഷമുണ്ട് ഇത്തരമൊരു ഈ ഒരു പിന്നെ കർത്തവ്യം ഏറ്റെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
നമ്മുടെ ഈ നാടിൻ്റെ ചുക്കാൻ പിടിക്കുന്ന രാജേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്.
നമ്മുടെ ഈ പരിപാടിക്ക് ഇവിടെ എല്ലാവരും നല്ല സഹകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഈ മേഖലയിൽ എല്ലാവരും നല്ല പെർഫോമൻസ് കാണിച്ചുകൊണ്ട് ഈ പരിപാടി എങ്ങനെയെങ്കിലും എത്ര ഭംഗിയാക്കാൻ നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഏറെ സന്തോഷകരമുണ്ട് ഈ വെൽഫെയർ പിന്നെ അവർ ഈ പരിപാടി നടത്തിയതിന്. രണ്ട് ആംബുലൻസ് ഇവിടെ ഉണ്ട്. ശിഹാബ് തങ്ങളെ റിലീഫ് സെൻ്ററുണ്ട്, അതുപോലെ മില്ലത്തും. ഞങ്ങൾ ആറാമ്പുറത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ വളരെ അഭിമാനകരമായ രണ്ട് പിന്നെ പിന്നെ ആംബുലൻസാണ് ഇവിടെ ഉള്ളത്. ഏത് സമയത്തും ഏത് പാതിരാ സമയത്തും അവർ ഈ സേവനത്തിന് പിന്നെ അവർ സന്നദ്ധതാണ്. അങ്ങനത്തെ ഡ്രൈവർമാരാണ് ഞങ്ങളെ സംബന്ധിച്ച് ആറാമ്പുറത്തുള്ളത്. ആറാമ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ചക്കാലക്കലെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഭിമാനകരമായ രണ്ട് ആംബുലൻസാണ് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഏത് ഘട്ടത്തിലും അവരിന്ന് തയ്യാറാണ് എന്നുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ ആംബുലൻസ് പ്രവർത്തകരെ പറ്റി എനിക്കിവിടെ പറയാനുള്ളത് സൂപ്പർ എന്നാണ്. കാരണം അവർ അത്രയും ആത്മാർത്ഥമായിട്ട് യാതൊരു വിധ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാതെ സ്വന്തം സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്തിട്ടുള്ള ഒരു ഈ ഒരു ഈ അധ്വാനത്തിന് അവർക്ക് അതിൻ്റെ പ്രതിഫലം ദൈവം നൽകട്ടെ എന്നാണ് പറയാനുള്ളത്.
ഈ അവസരത്തിൽ ഞങ്ങളുടെ ചാനലിലെ എല്ലാ സന്തോഷങ്ങളും ഈ ആംബുലൻസ് ഡ്രൈവർമാർക്കും അതുപോലെ ബന്ധപ്പെട്ടവർക്കും ഞങ്ങൾ നേരുകയാണ്.